വൈസ് ചാൻസലർമാർക്ക് ചാൻസലറായ ഗവർണറുടെ പണി വരുന്നു. നിയമപരമായി വലിയൊരു കുരുക്കിലേക്കാണ് കേരളത്തിലെ പല യൂണിവേഴ്സിറ്റികളിലെയും വൈസ് ചാൻസലർമാരും ഇപ്പോൾ പെട്ടിരിക്കുന്നത്. കാരണം ചാൻസലർക്കെതിരായി വൈസ് ചാൻസലർമാർ കേരള യൂണിവേഴ്സിറ്റിയിലെ മറ്റ് യൂണിവേഴ്സിറ്റികളിലെയും അല്ലെങ്കിൽ സംസ്ഥാനത്തെ പല യൂണിവേഴ്സിറ്റികളിലും ചില രാഷ്ട്രീയ ലാക്കോടുകൂടി ചിലർ വൈസ് ചാൻസലറായി. അങ്ങനെയുള്ള ചില വൈസ് ചാൻസലർമാരെ ഗവർണർ പിരിച്ചുവിട്ടു. അപ്പോയിൻറ്റിംഗ് അതോറിറ്റി ഗവർണർ തന്നെയാണ് വൈസ് ചാൻസലർ. അതിനകത്ത് ഗവൺമെൻറ്റിനോ മറ്റാർക്കോ പങ്കില്ല. ഒരു ഗവർണറുടെ കീഴിലാണ് എല്ലാ വൈസ് ചാൻസലർമാരും കേരളത്തിൽ അല്ലെങ്കിൽ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ മറ്റ് സ്റ്റേറ്റുകളിൽ ഒക്കെയുള്ളത്. ഇവിടെ നമുക്കറിയാം, യൂണിവേഴ്സിറ്റിയും രാഷ്ട്രീയപരമായി ചിന്തിക്കുന്ന വൈസ് ചാൻസലർമാരും അവിടുത്തെ സിൻഡിക്കേറ്റ് അംഗങ്ങളും ഗവർണറുമായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായി പലവിധ രീതിയിലുള്ള സമരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം കേസുകളുമൊക്കെ ഉണ്ടായി. ഇവിടെ അപ്പോയിൻമെൻറ്റ് അതോറിറ്റി യാതൊരു സംശയമില്ല, ഗവർണർ തന്നെ. ഒരു വൈസ് ചാൻസലറെ നിയമിക്കുന്നതിന് ഗവർണർക്കാണ് അധികാരം, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡൻ്റാണ്, അല്ലെങ്കിൽ വൈസ് ചാൻസലർ സ്വന്തമായ ഒരു യൂണിവേഴ്സിറ്റി ഉള്ള ആളായിരിക്കണം. അപ്പോയിൻമെൻറ്റില്ല, സ്വന്തമായിട്ട് വൈസ് ചാൻസലറായിട്ടിരിക്കാം. ഇവിടെ ഇപ്പം ഒരു അപ്പോയിൻമെൻറ്റ് അല്ലെങ്കിൽ അപ്പോയിൻറ്റിങ് അതോറിറ്റി ആയ ഗവർണർ അയാളുടെ കീഴിലുള്ള ഒരു ചാൻസലറെ നിയമിച്ച് അയാളെ പിരിച്ചുവിട്ടാൽ നിയമപരമായി അത് ഡിഫെൻഡ് ചെയ്യാനായിട്ട് വൈസ് ചാൻസലർമാർക്ക് അവകാശമുണ്ട്. അതേത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായാലും ശരി, അവരെ ഗവൺമെൻറ് പിരിച്ചുവിടുകയോ അല്ലെങ്കിൽ മേലധികാരി പിരിച്ചുവിടുകയോ ചെയ്താൽ അവർക്കെതിരായിട്ട് കേസിന് പോകാനും അവർക്കെതിരായിട്ട് കേസ് നടത്താനും ആ കീഴ് ജീവനക്കാരന് അല്ലെങ്കിൽ അയാൾക്ക് അവകാശമുണ്ട്. പക്ഷേ ആരാണ് ആ കേസ് നടത്തുന്നതിൻ്റെ പണം കൊടുക്കുക? നമ്മൾ തന്നെയേ ഉള്ളൂ. ഓരോ സർക്കാർ ജീവനക്കാരനും അവരവർ സർക്കാരിനെതിരായി പോകുന്ന കേസ് നടത്താൻ പണം ഖജനാവിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ പിന്നെ അതിനെ ഇവിടെ നേരം കാണുള്ളൂ. കാരണം നിസ്സാര കാര്യത്തിനും ചെറിയ കാര്യത്തിനുമൊക്കെ കേസിന് പോകും. ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടായാൽ അതിനും കേസിന് പോകും. കാരണം ഫണ്ട് സർക്കാരിൽ നിന്നാണല്ലോ. പക്ഷേ അങ്ങനെയല്ല വ്യവസ്ഥ ഇന്ത്യയിൽ.
ഇന്ത്യയിൽ ഒരു സർക്കാരിനെതിരായിട്ടോ ഒരു ഗവൺമെൻറ് ഏജൻസിക്കെതിരായിട്ടോ ഒരു മേലുദ്യോഗസ്ഥനോ ഒരു കീഴുദ്യോഗസ്ഥൻ കേസ് കൊടുക്കണമെങ്കിൽ, കേസിന് പോകുന്നെങ്കിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം ചിലവാക്കണം. പക്ഷേ ഇവിടെ വ്യത്യസ്തമായ ഒരു സംഗതിയാണ് നമ്മൾ കാണുന്നത്. എൽദോസ് കുന്നപ്പള്ളി ഹൈക്കോടതി നമ്മുടെ നിയമസഭയിൽ ഒരു ചോദ്യം ഉന്നയിച്ചു. വൈസ് ചാൻസലർമാർ കേസ് ഗവർണർക്കെതിരായിട്ട് നടത്തിയ അതിൻ്റെ ചിലവ് ആര് വഹിച്ചു, എത്ര ലക്ഷം രൂപ ചിലവായിട്ടുണ്ട് ഓരോരുത്തരും. അതിന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു മറുപടി കൊടുത്തു നിയമസഭയിൽ. അതിൻ്റെ കണക്കുകളെല്ലാം വെളിയിലായി. കേരളത്തിലെ സേവ് യൂണിവേഴ്സിറ്റി കമ്പനി എന്ന് പറഞ്ഞ ഒരു സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. യൂണിവേഴ്സിറ്റികളിലൊക്കെ അഴിമതിക്കും അക്രമത്തിനും അതിനെതിരായി പ്രവർത്തിക്കുന്ന ഈ സംഘടനയാണ് ഇതിനെ സംബന്ധിച്ചൊരു പരാതി ഗവർണർക്കും ഗവൺമെൻറ്റിനും കൊടുത്തത്. ഏതായാലും കാര്യങ്ങളെല്ലാം ഇപ്പം വെളിയിലായി. ഗവർണർക്കെതിരായി കൊടുക്കുന്ന ഏത് പരാതിക്കും വൈസ് ചാൻസലർമാർക്കോ അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയുള്ളവർക്ക്, പിയൂണ് വരെയുള്ളവർക്ക് അവകാശമുണ്ട്, അധികാരമുണ്ട്. അവർക്ക് കേസ് കൊടുക്കാം. സ്വന്തം പോക്കറ്റിൽ നിന്നായിരിക്കണം വക്കീൽ ഫീസ്. സർക്കാരിൽ നിന്ന് കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൊടുക്കാൻ പാടില്ല. ഇവിടെ ഇപ്പോൾ എന്ത് സംഭവിച്ചു? കുറേ വൈസ് ചാൻസലർമാരെ അവരെ ടെർമിനേറ്റ് ചെയ്ത് പിരിച്ചുവിട്ടു ഗവർണർ. അതിനെതിരായി, ഗവർണർ തീരുമാനത്തിനെതിരായി എല്ലാവരും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ അങ്ങ് പോയി. വൈസ് ചാൻസലറാണ്, വൈസ് ചാൻസലർ അപ്പോയിൻറ്റിങ് അതോറിറ്റി ഗവർണറാണ് എന്നുള്ള കാര്യങ്ങൾ വിട്ടുപോയി. എല്ലാവരും യഥേഷ്ടം ഇന്ത്യയിലെ കൊള്ളാവുന്ന എല്ലാ വക്കീലന്മാരെയും അവരുടെ വക്കീലന്മാരായി കൊണ്ടുവന്ന് കേസ് നടത്തുകയാണ്, വാരിക്കോരി പണം കൊടുക്കുകയാണ്. അവിടെ നമ്മൾ ഓരോരുത്തരും കണക്ക് നോക്കിയാൽ അന്തം വിട്ടുപോകും. കാരണം കണ്ണൂർ വൈസ് ചാൻസലറും അതുപോലെ കുഫാസ് വൈസ് ചാൻസലറും ഇവരെ രണ്ടുപേരെയും പിരിച്ചുവിട്ടിരുന്നു. അതിനെതിരായി അവർ കേസ് കൊടുത്തു. അവർ സുപ്രീം കോടതിയിൽ അതിന് അപ്പീൽ കൊടുക്കുക. കാരണം അവിടെ പ്രശസ്തനായ പരിണിതപ്രജ്ഞനായ നിയമപാണ്ഡിത്യമുള്ള ഇന്ത്യയിലെ ഏറ്റവും ടോപ്പായ അഡ്വക്കേറ്റിലൊരാളായ KK വേണുഗോപാലിനെ തന്നെ അവർ പോയി. 1,13,00,000 രൂപയാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അങ്ങോട്ട് ഒഴുകിയത്. വീട്ടിലെ പൈസയല്ല, പോക്കറ്റിലെ പൈസയല്ല, യൂണിവേഴ്സിറ്റിയുടെ പൈസയാണ്.
ആ കാര്യം അവർ മറന്നുപോയി. തൻ്റെ അപ്പോയിൻമെൻറ്റ് അതോറിറ്റി ഗവർണറാണ്. ആ ഗവർണർക്കെതിരായിട്ടൊരു കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തം കീശയിലെ കാശ് കൊടുത്തേ കൊടുക്കാനൊക്കുള്ളൂ. സർക്കാർ പണിയോ യൂണിവേഴ്സിറ്റിയുടെ പണിയോ ഒന്നും ആർക്കും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്ത്യയിൽ അങ്ങനെ ആരും ചെയ്തതായിട്ട് എനിക്ക് തോന്നണില്ല. ആര് കേസ് കൊടുക്കുന്നതിലും ഒരു അതോറിറ്റിക്കെതിരായിട്ട്, ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെതിരായിട്ട്, ഒരു ഗവൺമെൻറ്റിനെതിരായിട്ട് നമ്മൾ കേസ് കൊടുക്കുന്നതെല്ലാം, അല്ലെങ്കിൽ ഒരു വ്യക്തികൾക്കെതിരായി കൊടുക്കുന്ന കേസുകളെല്ലാം നമ്മുടെ കയ്യിലെ പോക്കറ്റിലെ പണം ഉപയോഗിച്ച് ഇഷ്ടമുള്ള വക്കീലിനെ വെക്കാം. ചെറിയ വക്കീലിനോ വലിയ വക്കീലിനോ കോടികൾ ഫീസ് വാങ്ങുന്ന വക്കീലിനെ വെക്കാം. ഇവിടെ 1 കോടി 13 ലക്ഷം രൂപയ്ക്ക് ആണ് കണ്ണൂർ വൈസ് ചാൻസലറും കുഫോസ് വൈസ് ചാൻസലറും സുപ്രീം കോടതി കേസ് കളിച്ചത്. കയ്യിൽ നിന്ന് മുടക്കൊന്നുമില്ല. ആ യൂണിവേഴ്സിറ്റിയിലെ പണം വാരിക്കോരി കൊടുക്കുകയാണ്. ഇത് തിരിച്ചടയ്ക്കാനാണിപ്പം ഗവർണർ പറഞ്ഞിരിക്കുന്നത്. നിയമപരമായി ഗവർണർ ഭാഗം 100% ശരിയാണ്. അവരെ പിരിച്ചുവിട്ടെങ്കിൽ വീട്ടിൽ പോയി ഇരിക്കണം. അല്ലെങ്കിൽ നിയമപരമായിട്ട് കേസ് നടത്തണമെന്നുണ്ടെങ്കിൽ കയ്യിലെ കാശ് മുടക്കി നടത്തണം. പണമില്ലെങ്കിൽ വീട് വിറ്റിട്ടെങ്കിലും കേസ് നടത്തണമെന്നുണ്ടെങ്കിൽ നടത്തുക, നീതി ലഭിക്കുന്നെങ്കിൽ. ഇവിടെ നമുക്കറിയാം, ഒരു വൈസ് ചാൻസലറെ നിയമിക്കുന്നത് ഗവർണറാണ്. എങ്ങനെയാണ്? അവരൊരു സർക്കാർ കൊടുക്കുന്ന ഒരു 3 പേരുടെ പാനലുണ്ടാവും. അതിനകത്തുനിന്ന് ഒരാൾക്ക് മാത്രമേ വൈസ് ചാൻസലറായിട്ട് ഗവർണർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുള്ളൂ. സർക്കാർ കൊടുക്കുന്ന 3 പേരിൽ അവരെ ആണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്. ഗവർണറുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ മറ്റു രീതിയിൽ ഇവരെ അവിടുന്ന് ടെർമിനേറ്റ് ചെയ്താൽ അതിനെതിരായിട്ട് കേസ് കൊടുക്കണമെങ്കിൽ അവരുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ കൊടുക്കണം. KK വേണുഗോപാലിനെയാണ് 1 കോടി 13 ലക്ഷം രൂപ മുടക്കി അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ കാലിക്കറ്റ് VC ഹൈക്കോടതി സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ഒഴിവാക്കി ഒരു അഭിഭാഷകനെ അദ്ദേഹം അപ്പോയിൻറ്റ് ചെയ്തു. 4.25 ലക്ഷം രൂപയായി അതിന്. സ്വന്തം പോക്കറ്റിൽ നിന്നാണ് അദ്ദേഹം കാശ് കൊടുത്തത്. അതെന്താണ് അദ്ദേഹത്തിന് മാത്രം അങ്ങനെ ഒരു ബുദ്ധി തോന്നാൻ കാരണം? മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി KK രാഗേഷിൻ്റെ ഭാര്യ പ്രിയ വർഗീസിനെ നിയമന കേസിൽ 8 ലക്ഷം രൂപ Kannur vice chancellor Kannur university ചെലവാക്കിയിട്ടുണ്ട്. അത് തിരിച്ചു പിടിച്ചേ പറ്റുള്ളൂ. അതും തിരിച്ചു പിടിക്കേണ്ടി വരും. ഹൈക്കോർട്ട് കേസ് പരിഗണിച്ചപ്പോൾ അവകാശം P രവീന്ദ്രനെ ചുമതലപ്പെടുത്തിയതിന് 6.5 ലക്ഷം രൂപ കണ്ണൂർ യൂണിവേഴ്സിറ്റി ചെലവാക്കിയിട്ടുണ്ട്. ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി 70,000 രൂപ എടുത്ത് ഫീസ് കൊടുത്തിട്ടുണ്ട്. Doctor MK Jayaraj Calicut university vice chancellor 4,25,000 രൂപ ഫീസ് കൊടുത്തിട്ടുണ്ട്. ഡോക്ടർ MS Rajasree 1 കോടി 47 ലക്ഷം രൂപ.
സോറി, 1,47,000 രൂപ. ഡോക്ടർ ബാബുരാജ് പാഷ 53,000 ചിലവാക്കിയിട്ടുണ്ട്. ഡോക്ടർ KN Madhusoodanan കുസാറ്റിലെ 77,500 രൂപ. ഡോക്ടർ MK Jayasenan Calicut university 4,25,000. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയോളം ഗവൺമെൻറ്റിനെതിരായിട്ട് അല്ലെങ്കിൽ വൈസ് ചാൻസലർമാർ ഗവർണർക്കെതിരായിട്ട് കേസ് കളിക്കാൻ അങ്ങ് യഥേഷ്ടം യൂണിവേഴ്സിറ്റിയുടെ ഫണ്ട് എടുത്ത് വിനിയോഗിക്കുകയാണ്. ഇന്ത്യയിൽ ഒരിടത്തും നമ്മളിത് കണ്ടിട്ടുണ്ടാവില്ല. കേരളത്തിൽ മാത്രമാണ് ഇത് നടന്നത്. ഇതാരും ഇപ്പം ഇതുവരെ ഈ നിയമപരമായ ഇവർക്ക് ഈ പണം ചെലവാക്കാൻ അവകാശമില്ലെന്ന് ആരും കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ഗവർണർ ഇപ്പം ആ പണം തിരിച്ചടയ്ക്കാൻ ഓർഡേഴ്സായി. തീർച്ചയായിട്ടും പണം തിരിച്ചടയ്ക്കേണ്ടി വരും. കാരണം അവർ വീട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചിലവായി പോയ പൈസ അത് വക്കീലന്മാരുടെ നിന്ന് തിരിച്ചിനി വാങ്ങിക്കാൻ പറ്റില്ല. ഇവർ തന്നെ അവരുടെ സ്വന്തം പണം, അവരുടെ സ്വത്തുണ്ടെങ്കിൽ അടയ്ക്കാൻ നിർബന്ധിതരാവും. വീട് വിറ്റായാലും ശരി നിർബന്ധിതരാവും. ഇല്ലെങ്കിൽ അറ്റാച്ച്മെൻറ്റൊക്കെ ഇതിനകത്തുണ്ടാവും. ഏതായാലും ഗവർണർ പണം തിരിച്ചടയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞു. മൂന്നാഴ്ചയ്ക്കകം മറുപടി കൊടുക്കണം. തിരിച്ചടയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ വിവരം അറിയിക്കേണ്ടി വരും. കാരണം ഖജനാവ് കൊള്ളയടിച്ചവരാണെന്ന് പറയാനൊക്കുള്ളൂ. യൂണിവേഴ്സിറ്റിയുടെ അവരുടെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഗവർണറെ ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കേസ് നടത്താനായിട്ട് എങ്ങനെയാണ് യൂണിവേഴ്സിറ്റിയുടെ പണം ഉപയോഗിക്കുന്നത്? നിയമപരമായിട്ട് അതിന് യാതൊരു സാധ്യതയുമില്ല. നിയമപരമായിട്ട് കൊടുക്കാനും കഴിയില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ വൈസ് ചാൻസലർമാർക്ക് എതിരായിട്ടുള്ള നിയമ നടപടികൾ വരും. സാമ്പത്തികമായ കുറ്റകൃത്യങ്ങളുണ്ടാവും. അങ്ങനെ പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദുരുപയോഗം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനെതിരായിട്ട് ചിലപ്പം കേസെടുക്കാനുള്ള സ്കോപ്പുണ്ട്. അതുകൊണ്ട് ക്രിമിനലായിട്ടുള്ളൊരു കേസും അവർ പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ പണം അടയ്ക്കാനുള്ള നടപടിയിലോട്ട് പോകണം. ഏതായാലും ഗവർണർ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത നോട്ടീസ് അവർക്ക് ചെല്ലും, ഇത്ര ദിവസത്തിനകം പണം അടയ്ക്കാൻ. അടച്ചില്ലെങ്കിൽ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് ഗവർണർ പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.